ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്തായാലും ഇത് ചരിത്രമെഴുതിയ ഒരു വരവാണ്. വരവെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വരവ്. ഡൊണാൾഡ് ട്രംപിന് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
SKN പറഞ്ഞതുപോലെ ചരിത്രം എഴുതിയ ഒരു വോട്ടെടുപ്പായിരുന്നു ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് നടന്നത്. 1969-ന് ശേഷം ഇത്രയധികം പേർ വോട്ട് രേഖപ്പെടുത്തിയതും ഇതാദ്യമായിട്ടാണ്. ഏതാണ്ട് 2 മില്യണിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയതായിട്ടാണ് ഒടുവിൽ വരുന്ന കണക്കുകൾ. SKN Trump പിന്തുണച്ച ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്വതന്ത്ര വിമത സ്ഥാനാർത്ഥി ആൻഡ്രൂ കുമോ വോട്ട് പെട്ടി പൊട്ടിച്ചപ്പോൾ ശരിക്കും ചങ്ക് പൊട്ടിയതുപോലെയാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഈ മംദാനിയുടെ വിജയം ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയൊരു ചർച്ചയാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. SKN വർഷങ്ങൾക്ക് മുമ്പ് മീര നായരുടെ കൈപിടിച്ച് അമ്മ നടക്കുമ്പോൾ ഈ അമ്മയ്ക്ക് എന്തിവിടെ കാര്യമെന്ന് ഒരു can festival വെച്ച് ഒരാൾ ചോദിച്ചപ്പോൾ അന്ന് അമ്മ പറഞ്ഞു, "I am the producer of the director." ഇതേ വാചകമാണ് മീര നായർ ഇന്നലെ പറഞ്ഞിരുന്നത്. "I am the producer of the candidate" എന്നാണ് സ്വന്തം മകനെ പറ്റി ഈ അമ്മ വിശേഷിപ്പിച്ചത്. ഇന്ന് രാവിലെ ഗുഡ് മോർണിംഗ് ഷോയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നയങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. അതിസമ്പന്നരുടെ നികുതി വർദ്ധിപ്പിക്കുമെന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. 7.25%-ത്തിൽ നിന്ന് അത് 11.5%-മാക്കും. അത് മാത്രമല്ല, ട്രംപിനോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ദേശീയ സുരക്ഷാ സേനയെ ന്യൂയോർക്കിലേക്ക് അയക്കും മുമ്പ് മറ്റ് 10 സംസ്ഥാനങ്ങളിലെ ക്രൈം കൂടുതലുള്ള സംസ്ഥാനങ്ങളിലേക്ക് അയക്കൂ. അവിടെ 8 സംസ്ഥാനങ്ങളിലും റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് നേതൃത്വം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മതി ന്യൂയോർക്കിലേക്ക് വരുന്നതെന്നാണ് പറഞ്ഞത്. SK നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ അദ്ദേഹത്തിന്റെ വിക്ടറി സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞത് "Turn the volume up" എന്നാണ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞത്. അതായത് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. SK, നമുക്കേറെ അഭിമാനിക്കാവുന്ന ഒരു വാർത്തയാണ് കോട്ടയംകാരനായ മിസോറി മേയറായിട്ട് റോബിൻ ഏലക്കാട്ട്, ടെക്സാസ് സ്റ്റേറ്റിൽ നിന്നുള്ള റോബിൻ ഏലക്കാട്ട് വീണ്ടും ജയിച്ചു എന്നുള്ള വാർത്ത. ഇത് കൂടാതെ ന്യൂജേഴ്സിയിൽ മിക്കി ഷെറിൽ, അതുപോലെ വിർജീനിയയിൽ അബിഗെയിൽ സ്പാൻബർഗറുമാണ് പുതിയ ഗവർണർമാർ. ഇരുവരും ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് ഉള്ളവരാണ്. SKN.
Okay, thank you Madhu Kottarakkara. എന്തായാലും ചരിത്രമെഴുതിയൊരു വിജയമാണ്. ഒരു ഇന്ത്യൻ വംശജൻ ന്യൂയോർക്ക് നഗരത്തിന്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമുണ്ടാക്കുന്ന കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.